ഈ ചാണകപ്പുഴുവിനെ എപ്പോഴെങ്കിലും ടൈൽസിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, മാർബിളിൽ കൊണ്ടുവച്ച് നൈറ്റിൽ കിടക്കൽ നൈറ്റിൽ ഓടും ചാണകത്തിലോട്ട്. അതേ അവസ്ഥയാണ് നിങ്ങളുടെ ചങ്ക് എന്നൊക്കെ പറയുമ്പോൾ. ചാ എന്ന് പറയുമ്പം സംഘികൾ ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലോട്ട് വരുന്നത് ചാണകം എന്നാണ്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ സംഘി വണക്കം. ഞാൻ ഈ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ? അതെ, ഈ താഴത്ത് കാണുന്ന ഫോട്ടോ നമ്മുടെ ABC Malayalam Sanghi ചാനലിൽ ഇന്ന് വന്നിട്ടുള്ള ഒരു വീഡിയോയുടെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു റിയാക്ഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ പള്ളിപ്പറമ്പിലെ രാമന്റെ ക്ഷേത്രം ചോർന്നൊലിച്ചു എന്നുള്ള വാർത്ത എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതായത് ഒരു 100-600 കൊല്ലം ചോരാതെ നിന്ന ബാബറി മസ്ജിദ് പൊളിച്ചിട്ട് 1000 കൊല്ലം ഒരു ഭൂകമ്പം വന്നാലും പൊളിയില്ല എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ രാമന്റെ ക്ഷേത്രം 6 മാസത്തിനുള്ളിൽ ചോർന്നു. അതെ, ചോർന്നു പോയി, കംപ്ലീറ്റ് ഗയ. ഇതാണ് നമ്മുടെ രാമക്ഷേത്രത്തിന്റെ അവസ്ഥ. എന്താണെങ്കിലും നമ്മുടെ ABC Malayalam എന്ന് പറഞ്ഞിട്ടുള്ള സംഘി ചാനല് ഈ ഒരു വാർത്ത, അതായത് ഈ ഒരു രാമക്ഷേത്രം ചോർന്നു എന്നുള്ള, ചോർന്നു ചോർന്നു തന്നെ പറഞ്ഞ അല്ല, വേറെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് കേട്ടോ, ചോർന്നു എന്നുള്ള വാർത്ത പല ആളുകളും എന്താ പറയുക, അതൊരു വീഡിയോ ആയിട്ടും പോസ്റ്റായിട്ടും ഒക്കെ ഇട്ടിരുന്നു. അതെന്തായാലും നമ്മുടെ സംഘികൾക്ക് അവരുടെ അങ്ങ് ചാണകത്ത് കൊണ്ടു, സോറി കേട്ടോ, ചങ്കിൽ കൊണ്ടു. ഈ ചങ്ക് എന്നൊക്കെ പറയുമ്പോൾ, ചാ എന്ന് പറയുമ്പം സംഘികൾ ആലോചിക്കുമ്പോൾ തന്നെ മനസ്സിലോട്ട് വരുന്നത് ചാണകം എന്നാണ്. അതുകൊണ്ടാണ് ചങ്ക് ചാണകമായി പോയത്. അത് വിട്ടേക്ക്. അപ്പം ഈ പറഞ്ഞ സംഘികളുടെ ചാണകത്തിൽ അത് കൊണ്ടപ്പം ഇവന്മാരങ്ങിട്ട് വെകിളി ഇളകിയിട്ട് എന്ത് ചെയ്യണം, ആരോണ്ട് എന്ത് പറയണം എന്നറിയാണ്ട് ഇങ്ങനെ തേരാ പോരെ നടന്നുകൊണ്ടിരിക്കുക. ഇതാരൊക്കെ പോസ്റ്റ് ചെയ്തോ, ഇതിനെപ്പറ്റി ആരൊക്കെ വീഡിയോ ഇട്ടോ, അവരെല്ലാവരെയും കൂടി സുഡാപ്പികളും പാകിസ്ഥാനികളും എന്തൊക്കെയൊക്കെ കമ്മികളോ കൊങ്ങികളോ അത് ഇതെന്നും പറഞ്ഞ് ഇവന്മാരങ്ങ് മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്തായാലും പ്രധാന പുരോഹിതൻ, അതായത് രാമക്ഷേത്രത്തിലെ പ്രധാന പുരോഹിതൻ തന്നെ പറഞ്ഞു, ഇത് ചോർച്ചയാണ്, അല്ലാണ്ട് ഇത് ചാണകം വീണതല്ല അതല്ലത്. എന്താണെങ്കിലും ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ABC മലയാളത്തിൽ നിന്നൊരു ന്യൂസ് കണ്ടത്, അതായത് ആ ന്യൂസിന്റെ ഒരു എന്താ പറയുക, അവരെ തംബ്നെയിലാണ് ഇവിടെ കൊടുക്കുന്നത് കേട്ടോ, രാമക്ഷേത്രം ചോരുന്നു, അതും പൊളിഞ്ഞു തുടങ്ങി ഐഷേ. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്താ ഇപ്പൊ ഐഷ ആരാണ് അല്ലേ? ഐഷൻ എത്ര പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാൻ? എൻ്റെ പൊന്നു ചാണകങ്ങളെ ഞാനൊന്ന് ആലോചിച്ചു നോക്കട്ടെ. ഈ ഐഷ എന്ന് പറഞ്ഞത്, ഐഷ സുൽത്താന എന്ന് പറഞ്ഞത് ലക്ഷദ്വീപുകാരിയാണ്. മലയാളത്തിലെ ഒരു യൂത്തിന്റെ, അതായത് ഒരു നവ സംവിധായകയാണ്, മൂവീസൊക്കെ ചെയ്യുന്ന ഒരുപാട് ഒരു ഇൻഫ്ലുവൻസറാണ്. അങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെ നമുക്കറിയാം, പണ്ട് നമ്മുടെ BJPക്കാർ ഈ പറഞ്ഞ ലക്ഷദ്വീപിൽ ബീഫിനിറക്കാൻ പാടില്ല, അല്ലെങ്കിൽ അവിടെ മദ്യം ഒഴുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പല സംഭവങ്ങളും അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ കൊണ്ടുവന്നിരുന്നു, നമ്മുടെ BJP നിയമിച്ചിട്ടില്ല. അപ്പോൾ അതിനെതിരെ ഏറ്റവും കൂടുതൽ സംസാരിച്ച് അതിനെതിരെ പ്രവർത്തിച്ചിട്ട് അല്ലെങ്കിൽ അതിനെതിരെ സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഈ ഐഷ സുൽത്താൻ എന്ന് പറഞ്ഞ ഇൻഫ്ലുവൻസറും ഡയറക്ടറും. അങ്ങനെ കുറേ കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അപ്പം അവരെ ഫോട്ടോ വെച്ചിട്ടാണ് ഈ പറഞ്ഞ പൊട്ടൻ ഈ പറഞ്ഞ ABC മലയാളത്തിന്റെ അവതാരകൻ പൊട്ടൻ ഈ പറഞ്ഞ ആള് അത് തന്നെ അവൻ പോസ്റ്റ് ഇട്ടത്. അപ്പൊ ഞാനത് ആലോചിച്ച് നോക്കുക, ഈ ഒരാൾ പോലും പോസ്റ്റ് ഇട്ടപ്പോഴേക്കും ഈ സംഖ്യകൾക്ക് അങ്ങോട്ട് കുത്തണമെങ്കിൽ രാമക്ഷേത്രത്തിന്റെ ചോർച്ച എന്തായിരിക്കും അല്ലേ? അതായത് ഐഷ ഇട്ടിട്ടുണ്ട്, അതായത് ഈ ചോർന്ന ചോർച്ച ഈ ചാണകം വെച്ച് അടച്ചാൽ പറ്റുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അതിന് നമ്മുടെ ഈ സംഘി കൊടുത്തിട്ടുള്ള മറുപടി, ചാണകത്തിലാണോ അല്ലെ പണ്ട് ഐഷന്റെ കുടുംബക്കാരും ഇന്ത്യയിലെ പല ആൾക്കാരും കിടന്നത്. എടോ പൊട്ടാ, ഈ ചാണകം തറയിൽ മെഴുകാനുള്ള സാധനമാണ്. അല്ല നിങ്ങളെപ്പോൾ നിങ്ങൾ ഈ ചോറിലും നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ മുഖത്തും കാലിലും തലയിലും അങ്ങ് അണ്ണാക്കിൽ വരെ മെഴുകുന്ന സാധനമല്ല ചാണകം. അവൻ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഈ ഐഷ നിന്റെ അച്ഛനപ്പൂപ്പന്മാര് ചാണകത്തിലാ കിടന്നത്, ഇന്ത്യക്കാർ മൊത്തം ചാണകത്തിലാ കിടന്നത്. എടാ പൊട്ട, ഏത് കാലം ചാണകത്തിൽ കിടക്കാൻ പറ്റുമോ? അങ്ങനെയാണ് നീ പോയി ചാണകത്തിൽ കിടന്നോ, അത് തന്നെയാണ് നിങ്ങളുടെ അവസ്ഥ. നമ്മളൊക്കെ കുറച്ച് ഡെവലപ്ഡായി നമ്മളൊക്കെ നല്ല രീതിയിലൊക്കെ ചിന്തിച്ച് വരുമ്പം ഇപ്പോഴും ചാണകത്ത് കിടക്കും നിങ്ങൾ. അതാണ് നിങ്ങളുടെ അവസ്ഥ. ഈ ചാണകപ്പുഴുക്കൾ എപ്പോഴും ചാണകത്തിലേ കിടക്കുകയുള്ളൂ. ഈ ചാണകപ്പുഴുവിനെ എപ്പോഴെങ്കിലും ടൈൽസിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ, മാർബിളിൽ കൊണ്ടുവച്ച് നൈറ്റിൽ കിടക്കൽ, നൈറ്റിൽ ഓടും ചാണകത്തിലോട്ട്. അതേ അവസ്ഥയാണ് നിങ്ങളുടെ. നിങ്ങൾ ടൈൽസിലും മാർബിളിലൊന്നും കിടക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല. നിങ്ങൾ ചാണകത്തിലേ കിടക്കാവൂ, ചാണകേ തിന്നാവൂ, പശുവിൻ്റെ മൂത്രേ നിങ്ങൾ കുടിക്കാവൂ. അതാണ് അതിൻ്റെ സത്യം. അത് വളരെ വ്യക്തമായിട്ട് നിന്റെ വീഡിയോ തന്നെ നീ പറഞ്ഞിട്ടുണ്ട്. അപ്പം നീ ചാണകത്തിൽ തന്നെ കിടക്കണം, പോട്ടെ. ഇനി അതിൽ ഇവന്മാർ പറയുന്ന കുറച്ച് അതിനെ ന്യായീകരിക്കുന്നുണ്ട്. അതായത് പണ്ടേ എന്താ പറയുക, ഈ മാധ്യമങ്ങൾ പറഞ്ഞ പോലെ, ഈ പ്രാണപ്രതിഷ്ഠാ സമയത്ത് തന്നെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്ന പോലെ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല, അതാണ് ഇതാണെന്ന് ഇവൻ അതും അങ്ങ് സമ്മതിച്ചു കൊടുത്തു ഈ പൊട്ടൻ. അതായത് 2025 ഈ പണി തീരുള്ളൂ, അപ്പൊ അന്നേക്ക് ഇതൊക്കെ സെറ്റാവും. ആ 2025 കഴിഞ്ഞാൽ പിന്നെ ഒരു 1000 കൊല്ലം, അതായത് 2120 അല്ല 2002 എത്രയാണ് 3125 വരെ ഇത് പൊളിയില്ലാന്നൊക്കെ പൊട്ടൻ പറഞ്ഞത്. അപ്പൊ 2025 ഇതിൻ്റെ പണി കഴിയൂ എന്ന് ഈ ചാണകങ്ങൾക്ക് മൊത്തം അറിയാം. എന്നിട്ട് പിന്നെ എന്തും തേങ്ങയ്ക്ക് ഈ പ്രാണപ്രതിഷ്ഠ അങ്ങോട്ട് ഒലത്തിരുന്നത്? അത് ഇന്ത്യക്കാർ മൊത്തം അങ്ങോട്ട് വോട്ട് ചെയ്ത് മറച്ച് മോദിജിനെ അങ്ങ് 400-ന്റെ മേലെ ഇസ്ബാർ ചാർസോ ബാർ പൊക്കുന്നു വിചാരിച്ചിട്ടോ? നടന്നില്ലല്ലോ. രാമൻ പറ്റിച്ചില്ലേ? രാമൻ പണി തന്നില്ലേ? ഇവൻ അയോധ്യയെ തന്നെ രാമൻ പണി തന്നില്ലേ? പൊട്ടിച്ച് വിട്ടില്ലടാ പൊട്ടന്മാരെ നിങ്ങളെ. അപ്പൊ നിങ്ങളിനെ സമ്മതിക്കുന്നു 2025 ഇതിന്റെ പണി കഴിയൂ, മാധ്യമങ്ങൾ അതിനെ പെരുപ്പിക്കുന്നു. പിന്നെ എന്ത് തേങ്ങക്കയുടെ മോദിജി അവിടെ അങ്ങോട്ട് പ്രാണപ്രതിഷ്ഠ കൊലത്താൻ പോയിരുന്നത്? എടാ നിങ്ങൾ നിന്റെ വായിൽ തന്നെ ഇങ്ങനെ വിഡ്ഢിത്തരവും പൊട്ടത്തരവും നിങ്ങളുടെ അവസ്ഥയും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് ഈ പറഞ്ഞ ഐഷ സുൽത്താനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഉണ്ടോ? സുഡാപ്പികളെ, പാകിസ്ഥാനികളെ, കമ്മികളെ, കൊങ്ങികളെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ മനുഷ്യ? എൻ്റെ വണക്കം മാമ. എടാ നീ സ്വയം ഇങ്ങനെ നാറാണ്ടിരിക്കടാ.
അതായത് പള്ളിപ്പറമ്പിലെ ക്ഷേത്രം, പള്ളിപ്പറമ്പിലെ രാമന്റെ ക്ഷേത്രം ചോർന്നൊലിച്ചു. 600 കൊല്ലം കൊണ്ട് ഒരു പ്രശ്നമില്ലാതെ നിങ്ങളുടെ ചെറ്റകൾ പൊളിച്ചിട്ടുള്ള, ബാബറി മസ്ജിദ് പൊളിച്ചിട്ടുള്ള സ്ഥലത്ത് നിങ്ങൾ കൊടി കുത്തി വെച്ചിട്ടുള്ള ക്ഷേത്രം 6 മാസം കൊണ്ട് ചോർന്നൊലിച്ച് ചാണകത്തിൽ മുങ്ങി. അതിൻ്റെ അപ്പുറത്തോട് ഇതിന് പറയാനൊന്നുമില്ല. ഇനി അതിനെ നീ എന്തൊക്കെ കൊലകുത്തിയ ന്യായീകരണം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, തീർന്നു. ഈ പറഞ്ഞ മോദിജി പോലും ജയശ്രീരാം വിളിക്കാണ്ട് ജയ് കാശിനാഥ വിളിച്ച് നടക്കുന്ന അവസ്ഥ ഇപ്പോൾ. പണി തീരാത്ത അമ്പലത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തി 10 വോട്ടെടുക്കാന്ന് വിചാരിച്ച് ആ മണ്ഡലത്തിൽ വരെ തോറ്റ അമ്പി ചാണകെട്ട് നിൽക്കുന്ന അവസ്ഥ നിങ്ങൾ. അപ്പം പിന്നെ വെറുതെ എന്തിനാടാ പറയിപ്പിക്കുന്നത്? കഷ്ടം.